ഉണ്ടാക്കിയേക്കുന്നത്. എടാ, ഇത്രയും വലിയ അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിട്ടും നമ്മുടെ മഹാനടന്മാർ വാ തുറന്ന് കമാ എന്നൊരു അക്ഷരം പോലും മിണ്ടുന്ന പോലും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മിണ്ടി എങ്ങാനും കഴിഞ്ഞാൽ മൊത്തം കൈ പോവും, അതായിരിക്കും അടങ്ങിയിരിക്കുന്നത്. ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുത്തുണ്ടാക്കിയ നമ്മുടെ തലയും വാലും ഇല്ലാത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏറ്റവും കൂടുതൽ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ മഹാനടന്മാരെ തന്നെയാണ്, ഒരു സംശയവും. അല്ലെങ്കിൽ പിന്നെ വന്ന് ധൈര്യമായിട്ട് പറയണം, മിസ്റ്റർ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? എത്രയൊക്കെ അലിഗേഷൻസ് വന്നാലും ഞങ്ങൾ ശുദ്ധരായതുകൊണ്ട് ഞങ്ങൾ ബാറ്റൺ ടാങ്ക് പോലെ ഇങ്ങനെ നിൽക്കും എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കാത്തത് എന്താണ്? അതിനുള്ള ധൈര്യം ഒന്നും കാണിക്കാനുള്ള ഒന്നും കാണത്തില്ല. അതിന് കാരണം വേറെയുണ്ട്. ഈ പറയുന്ന അലിഗേഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്തു എന്ന് വിശ്വസിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. കാരണം നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന മുഖങ്ങളാണ് ഇതൊക്കെ. അന്നേരം അതിനെ വേറൊരു രീതിയിൽ പോർട്രേറ്റ് ചെയ്യാൻ ആരും ആഗ്രഹിക്കത്തില്ല. പക്ഷേ സത്യത്തിന്റെ കൂടെ നിൽക്കാതെ ഈ പറയുന്ന വൃത്തികേടുകൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള അവന്മാരുടെ കൂടെ അവന്മാരെ സപ്പോർട്ട് ചെയ്ത് അവന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ നിങ്ങൾ കൂടെ നിർത്തിയിട്ടുണ്ടാകും. അതാണ് ഇപ്പോൾ അണ്ണാക്കി പിരിവെട്ടിയ പോലെ ഇരിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്നും ചെയ്യാത്ത നല്ല കുഞ്ഞുങ്ങളാണെന്ന് വിശ്വസിക്കാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ള പല ആർട്ടിസ്റ്റുകളും പല വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് ഗൈസ്. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം.
ഞാൻ കാസിനോ എന്നുള്ള മൂവിയിൽ ഫസ്റ്റ് വരുമ്പോഴേക്കും ഈ പതിമൂന്ന് വയസ്സിൽ ചെയ്ത പാട്ട് വഴിയാണല്ലോ ഞാൻ വരുന്നത്. അപ്പം ഈ ഒരു മൂവി ഇൻഡസ്ട്രി ആയിട്ട് എനിക്ക് എക്സ്പോഷർ വരുന്ന പതിനഞ്ച് വയസ്സിലാണ്. പതിനഞ്ച് വയസ്സിൽ വരുന്ന എനിക്ക് എൻ്റെ അടുത്ത് ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള music director was thirty two or thirty five years old അന്ന്. സോ ബേസിക്കലി മറ്റേ പീഡോഫീലിയാണ് അവിടെ നടക്കുന്നത്.
ഇത് ഗൗരി ലക്ഷ്മി സിംഗറാണ്, കമ്പോസറാണ്. അടുത്തിടെ പുള്ളിക്കാരത്തിൻ്റെ ഒരു സോങ്ങും ഭയങ്കര വൈറലായിരുന്നു. മറ്റേ പാട്ട് എൻ്റെ പേര് പെണ്ണ് എനിക്ക് വയസ്സ് പത്ത്, ആ പാട്ട് ഈ പുള്ളിക്കാരത്തെയാണ് പാടിയതും കമ്പോസ് ചെയ്തത്. പുള്ളിക്കാരത്തി ഒരു ആക്ടറല്ല, ഒരു സിംഗറാണ്. എന്നിട്ട് പോലും ഇതാണ് അവസ്ഥ. അതും തനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഉള്ള അനുഭവമാണ് ഈ തുറന്നു പറഞ്ഞത്. ഒരു മൈനറായ പെൺകുട്ടിയെ പോലും ഈ കാമത്തെണ്ടികൾ വെറുതെ വിടുന്നില്ലല്ലോ. എന്തുവാടാ, എന്തൊരു കാമം പുഴുത്ത് കിടക്കുവാടാ നിനക്കൊക്കെ. ഈ കുട്ടികൾ മൈനറാണെങ്കിൽ വേറൊരു കണ്ടീഷനും കൂടെ ഈ പറയുന്ന സിനിമാ പ്രവർത്തകർ വെക്കാറുണ്ട്. അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. കുട്ടിക്ക് പകരം കുട്ടിയുടെ അമ്മ കിടന്നു കൊടുക്കണം. അങ്ങനെ കിടന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അഭിനയിക്കുന്ന പല നടിമാരുടെയും അമ്മ അങ്ങനെ ചെയ്തിട്ട് ഉയർന്നു വന്ന നടികളുണ്ട് ഇവിടെ. അത്രയ്ക്കും നീചമായിട്ടുള്ള ഡിമാൻഡ്സ് ഉള്ള ഒരു മേഖലയാണ് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി. മലയാളം ഒന്നല്ല, എല്ലാ എല്ലായിടത്തും, തമിഴ്നാട്ടിലടക്കം. സത്യത്തിൽ ഈ നടിമാരെക്കാളും ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ്. കാര്യം അവർക്ക് അവിടെ ഒരു വോയിസ് ഇല്ല, അവർക്കവിടെ ഒരു ഫേസ് ഇല്ല. അവർ പറഞ്ഞു കഴിഞ്ഞാൽ നാലുപേർ അറിയത്ത് പോലുമില്ല. പക്ഷെ ഒരു നടി വന്ന് പ്രതികരിച്ചാൽ, ഇപ്പോൾ ഈ നിമിഷത്തിലൊന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ കേൾക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്ന് പറയുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള സപ്പോർട്ട് കിട്ടത്തില്ല, മാത്രമല്ല ഈ പറയുന്ന ആൾക്കാരുടെ ഫാൻസുകാർ കയറി അവരുടെ അറ്റാക്ക് വേറെ സെപ്പറേറ്റ് ഇച്ചു മറിച്ചു തൊലിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മീ ടു ക്യാമ്പയിൻ എന്ന് പറയുന്ന ക്യാമ്പയിൻ വരുന്നത്. അപ്പോഴാണ് ഈ അലൻസിയറിനെതിരെ മീ ടു ആരോപണമായിട്ട് ഈ പെങ്കൊച്ച് രംഗത്ത് വന്നത്. ഒരു പെങ്കൊച്ച് തന്റെ അനുഭവം ഇത്രയും വന്ന് വെട്ടി തുറന്നു പറഞ്ഞിട്ടും ഈ സംഘടന എന്താണ് ചെയ്തത്? അലൻസിയർ ഇപ്പോഴും കിടിലമായിട്ട് എല്ലാ സിനിമകളിലും അഭിനയിക്കുന്നുണ്ട്. അങ്ങേർക്കെതിരെ എന്തെങ്കിലും ഒരു ചെറു വിരലെങ്കിലും ഒരു അനക്കിയ ഒന്നുമില്ലല്ലോ. പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംഘടന. ഈ സംഘടനയാണ് മറ്റേ കോൺക്ലേവ് ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ കോൺക്ലേവിനകത്ത് പങ്കെടുക്കാൻ വന്നിരിക്കുന്നവരാരാണ്? ഈ പറയുന്ന കുണാണ്ടർമാർ തന്നെയാണ്. കള്ളന്റെ കൈ താക്കോലെടുത്ത പോലെ ആയിരിക്കും ആ പരിപാടി നടക്കുന്നത്. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പൊ തന്നെ വീഡിയോ ഒരുപാട് ലെന്തായെന്ന് തോന്നുന്നു. സോ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഇതെല്ലാം കേട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ ബൈ.